അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ബലിപെരുന്നാൾ ദിവസം അത് ഏറ്റവും വലിയ പ്രാധാന്യമുള്ള, വളരെയധികം ബഹുമാനമുള്ള, പ്രാർത്ഥനകൾക്കെല്ലാം കൂടുതൽ ഉത്തരം ലഭിക്കുന്ന പുണ്യമാക്കപ്പെട്ടൊരു ദിവസമാണ്. ആ ദിവസത്തിൽ ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ നിർവഹിക്കുന്ന ആരാധനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഉളുഹിയ്യത്ത് കർമ്മം എന്നുള്ളത്. ഹബീബായ muthnabiﷺ തങ്ങൾ ഉളുഹിയ്യത്ത് അറുക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയും അവിടുന്ന് സ്വന്തം കരങ്ങൾ കൊണ്ട് തന്നെ ഉളുഹിയ്യത്ത് അറുക്കുകയും ചെയ്തതായി ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉളുഹിയ്യത്ത് അറുക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട മൃഗം, ആ മൃഗത്തിന്റെ നിറം, ഇതെല്ലാം വ്യക്തമായും തന്നെ പ്രതിപാദിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട ഉമ്മുൽ മുഅ്മിനീൻ ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹദി അവർ പറയുന്നുണ്ട്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അമറ ബികബിഷിൻ അഖറന, ഒരു കൊമ്പുള്ള ആടിനെ കൊണ്ടുവരാൻ വേണ്ടി അവിടുന്ന് നിർദ്ദേശിച്ചു. ഉളുഹിയ്യത്ത് അറുക്കാൻ വേണ്ടി ഒരു കൊമ്പുള്ള ആട്. യതഉ ഫീ സവാദിൻ, അത് നടക്കുന്നതിൻ്റെ കാലുകൾ കറുത്ത നിറമുള്ള, രണ്ട് കൈകളും രണ്ട് കാലുകളും കറുപ്പ് നിറമാണ്. വയബുറഖു ഫീ സവാദിൻ, അതുപോലെ തന്നെ അതിൻ്റെ വയറിൻ്റെ ഭാഗം, പള്ളയുടെ ഭാഗം, അതും കറുത്ത നിറമാണ്. വയൻളുറു ഫീ സവാദിൻ, കണ്ണും അതിൻ്റെ ചുറ്റുഭാഗവും അതും കറുപ്പ് നിറമാണ്. ഇങ്ങനെ ഈ രൂപത്തിലുള്ള ഈ കളറിലുള്ള ഒരു ആടിനെയാണ് muthnabiﷺ തങ്ങൾ ഉളുഹിയ്യത്ത് അറുക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തത്. അതിൻ്റെ മറ്റു ഭാഗങ്ങളെല്ലാം വെളുത്ത നിറമായിരുന്നു എന്ന് മഹാന്മാർ വിശദീകരിക്കുന്നതായി കാണാൻ സാധിക്കും. ഏതായാലും ഫഉതിയ ബിഹി, അങ്ങനെ ഈ പറയപ്പെട്ട ആടിനെ കൊണ്ടുവരപ്പെടുകയും ലിയുളഹിയ ബിഹി, അതിനെ അറുക്കാൻ വേണ്ടി കൊണ്ടുവരപ്പെടുകയും ഫഖാല ലഹ, അപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞു, യാ ആയിഷത്തു, ഓ ആയിഷ, ഹലുമ്മിൽ മുദിയ, നിങ്ങൾ കത്തി കൊണ്ടുവരിക, അറുക്കാനുള്ള കത്തി കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. സുമ്മ ഖാല, എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഹദീഹാ ബിഹജർ, അത് നന്നായിട്ട് കല്ലിലിട്ട് വരച്ചത് നല്ല മൂർച്ച കൂട്ടാൻ, നല്ല മൂർച്ച കൂട്ടാൻ വേണ്ടി അവിടെ നിർദ്ദേശിച്ചു. ഫഫഅലത്ത്, അങ്ങനെ ആയിഷ റളിയല്ലാഹു തആല അൻഹ പ്രകാരം ചെയ്തു. എന്നാൽ ധാരാളം വിഷയങ്ങൾ മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഉളുഹിയ്യത്ത് അറുക്കുന്ന അതല്ലെങ്കിൽ ഏത് മൃഗത്തെയും അറുക്കുന്നതിന് മുമ്പായി തന്നെ, അതിനെ കെട്ടിയിട്ട് തള്ളിയിടുന്നതിന് മുമ്പായിട്ട് തന്നെ അതിനെ അറുക്കാനുള്ള കത്തിയെല്ലാം മൂർച്ച കൂട്ടി മറ്റെല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കണം. ഒരിക്കലും ആ മൃഗത്തെ കെട്ടിയിട്ട് അത് വേദനിപ്പിക്കാൻ പാടില്ല, പ്രയാസപ്പെടുത്താൻ പാടില്ല. അതിനെ അറുക്കുമ്പോൾ തന്നെ നല്ല മൂർച്ചയുള്ള കത്തിയാകുമ്പോൾ പെട്ടെന്ന് അറവ് തീരും. അല്ലാതിരുന്നാൽ ഈ അറുക്കുന്ന ആളുകളുടെ ശക്തി, അദ്ദേഹത്തിൻ്റെ ബലം പ്രയോഗത്തിലൂടെ ആണ് അതിന് അറവ് നടക്കുന്നതെങ്കിൽ അത്രയും വേദന ആ മൃഗം സഹിക്കേണ്ടതായിട്ട് വരും. ഇല്ലാതിരിക്കാൻ വേണ്ടി ശക്തി നന്നായി മൂർച്ച കൂട്ടാൻ വേണ്ടി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അതും മൃഗത്തെ കെട്ടിയിടുന്നതിന് മുമ്പായി കൊണ്ട് കെട്ടിത്തള്ളിയിടുന്നതിന് മുമ്പായി കൊണ്ട് തന്നെ അപ്രകാരം അതെല്ലാം ചെയ്ത് ഒരുക്കി റെഡിയാക്കണം. അങ്ങനെ സുമ്മ അഖദഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കത്തി വാങ്ങുകയും വഅഖദൽ കബശത ഫഅൽജഅഹു, അത് ആ ആടിനെ പിടിച്ചിട്ട് അത് ചിരിച്ചു കിടത്തി ഖിബ്ലയുടെ ഭാഗത്തേക്കാക്കി ചിരിച്ചു കിടത്തുകയും തുമ്മ ദബഹഹു, പിന്നീട് അവിടുന്ന് അറവ് നടത്തുകയും ചെയ്തു എന്ന് ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് അവിടുന്ന് ഒരു പ്രാർത്ഥന നടത്തിയിട്ടുണ്ട്. എന്താണ് ഉളുഹിയ്യത്ത് അറുക്കുമ്പോൾ നാം നടത്തേണ്ടുന്ന പ്രാർത്ഥന? അവിടുന്ന് പറഞ്ഞു, ബിസ്മില്ലാഹ്, അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ശക്തമായ സുന്നത്താണ്, അതല്ല അത് നിർബന്ധമാണെന്ന് തന്നെ പറയപ്പെട്ട പണ്ഡിതന്മാരുമുണ്ട്. ഏതായാലും ബിസ്മി ചൊല്ലിക്കൊണ്ട് അള്ളാഹുമ്മ തഖബ്ബൽ മിൻ മുഹമ്മദിൻ വ ആലി മുഹമ്മദിൻ വ മിൻ ഉമ്മത്തി മുഹമ്മദിൻ എന്ന് പറഞ്ഞുകൊണ്ട് സുമ്മ ളഹാബിഹി, പിന്നീട് ആ മൃഗത്തെ ഉളുഹിയ്യത്ത് കർമ്മം നടത്തി, അതിന് അറവ് നടത്തിയെന്ന് ഹദീസിൽ കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തായ കർമ്മം നിർവഹിക്കാൻ നമുക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ഇഹത്തിലും പരത്തിലും നമ്മെ വിജയികളിൽ അള്ളാഹു നമ്മെ ചേർത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.